ഹായ് ഹലോ ഡിയേഴ്സ്, ഇന്നത്തേത് ഒരു റെസിപ്പിയാണ്. കുക്കറിൽ വളരെ എളുപ്പത്തിൽ നെയ്ച്ചോറ് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നെയ്ച്ചോറ്. അത് കുക്കറിലും കൂടെ ആകുമ്പോഴോ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ കുക്കറിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത നല്ല സോഫ്റ്റായിട്ടുള്ള നെയ്ച്ചോറ് ഈസി ആയിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരി എടുക്കാം. ഞാൻ ജീരകശാല റൈസ് കൊണ്ടിട്ടാണ് ഈ നെയ്ച്ചോറ് തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ കൈമ റൈസ് ആണെങ്കിലും അടിപൊളിയാണ്. ഏത് അരി എടുത്താലും നമുക്കൊന്ന് അളന്നെടുക്കാം. അപ്പോൾ ഇതാ അരി ഞാനൊരു പാത്രത്തിലേക്ക് അളന്നെടുക്കുകയാണ്. ഒരു ബൗൾ നിറച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ അരിയാണ് നെയ്ച്ചോറിന് നല്ലത്. എന്നിട്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് അളന്നെടുത്ത് അരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മൂന്നാലഞ്ച് വെള്ളത്തിലെങ്കിലും കഴുകിയെടുക്കണേ. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു 20 മിനിറ്റോളം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അരി നന്നായിട്ട് കുതിർന്ന് കിട്ടുമ്പോഴത്തേക്കിനും ചോറ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഒരു 10-20 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. വെള്ളം തിളയ്ക്കുന്ന സമയം അത്രയും മതിയാകും കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് ഞാനിതാ നമ്മൾ അരി എടുത്ത പാത്രത്തിന് 1.75 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവാണ്. ചോറ് നന്നായിട്ട് വെന്ത് കിട്ടാൻ അത്രയും വെള്ളം വേണം. കൈമാ റൈസ് ആണെങ്കിൽ 1.5 കപ്പ് വെള്ളം മതിയാവും. ആ അരിക്ക് അത്രയും വേവില്ല. ജീരകശാല റൈസ് ആയതുകൊണ്ട് 1.75 കപ്പ് വെള്ളം കേട്ടോ. അപ്പം വെള്ളമൊക്കെ എടുത്തു തിളപ്പിക്കാനായിട്ട് ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കട്ടെ. നമുക്കിനിയിപ്പോൾ കുക്കറിൽ കുറച്ച് പരിപാടിയുണ്ട്, അതൊക്കെ ചെയ്യാം. വെള്ളം ഇതാ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഇതാ ഞാൻ കുക്കർ അടുപ്പ് വെച്ചു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്, പശു നെയ്യ്. 2 ടേബിൾ സ്പൂൺ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു. ബേ ലീഫ്, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, അതുപോലെ പെരിഞ്ജീരകം, അങ്ങനെ എല്ലാ സ്പൈസസും ഇട്ട് കൊടുത്തു. ഏലക്കായും പട്ടയും എല്ലാം ഇട്ട് കൊടുത്തേ. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവോള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് മാത്രം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, അത് നല്ലൊരു ടേസ്റ്റ് കിട്ടും നെയ്ച്ചോറിനെ, അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് കുറച്ച് മാത്രം മതി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. ഒരു പകുതി ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വലിപ്പം വേണ്ട, എങ്കിൽ ഒരുപാട് നൈസായും പോകാൻ പാടില്ല. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ക്യാരറ്റ് വെന്ത് കുഴഞ്ഞു പോകാനും പാടില്ലല്ലോ. അപ്പോൾ ഈ ഒരു കനത്തിൽ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതാ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. എന്നിട്ടെല്ലാം കൂടെ നെയ്യിലൊന്ന് വരണ്ടി വന്നാൽ മതി. ഒരുപാട് മൂത്തൊന്നും പോകണ്ട കേട്ടോ. സവോള ഒരുപാട് മൂത്ത് പോയാലും നമ്മുടെ ചോറിൻ്റെ കളറങ്ങ് മാറിപ്പോവേ. അപ്പോൾ ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് നമ്മളിത് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഞാൻ ഇതാ ഇതുപോലെ ഒരു സ്റ്റെയിനറിൽ ഒഴിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തായിരുന്നേ. അങ്ങനെ ഇതാ അരി മാത്രം നമുക്ക് വെള്ളമൊന്നുമില്ലാതെ അരി മാത്രം നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളമില്ലാതെ അരി മാത്രം ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഞാൻ അരിയെല്ലാം കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലും ഓയിലും ആ നമ്മൾ ഇട്ട ആ സ്പൈസസിലും ഒക്കെ കിടന്നിട്ട് നമ്മുടെ അരി ഒന്ന് പൊട്ടി വരട്ടെ. ചെറുതായിട്ടൊന്ന് പൊട്ടി വരണം. ഒരുപാടങ്ങ് പൊട്ടുമൊന്നും വേണ്ട, ചെറുതായിട്ട് പൊട്ടി വരണേ.
അപ്പോൾ അതിനായിട്ട് ദാ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടോ, കൈവിടാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അരി പെട്ടെന്ന് അടി പിടിക്കുവേ. അതുകൊണ്ട് തന്നെ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അരിയിൽ എല്ലാ ഭാഗത്തും നെയ്യ് എത്തി കഴിയുമ്പോഴത്തേക്കിനും ചെറുതായിട്ട് അരി പൊട്ടുന്ന ഒരു സൗണ്ട് കേൾക്കും കേട്ടോ. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ വെള്ളവും നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇതാ വെള്ളം തിളച്ചത് നമ്മൾ ഈ അരി വറുത്തെടുത്തതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അരി ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കിനും ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തുമില്ല, ഒരുപാട് വെന്ത് കൊഴിഞ്ഞും പോകത്തില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് കുരു കളഞ്ഞിട്ടുള്ള നാരങ്ങ ഒരു പകുതി നാരങ്ങ മതിയാവും. വലിയ നാരങ്ങ നല്ല നീരുള്ളതുകൊണ്ട് പകുതി, ചെറിയ നാരങ്ങ ആണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന മെയിൻ ഐറ്റം ഉപ്പ്. ഉപ്പ് ചേർത്തിട്ടില്ല നമ്മൾ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ ഒരു കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കണം ഉപ്പ് നോക്കുമ്പോൾ കേട്ടോ, എങ്കിലേ ഉള്ളൂ ചോറിന് കറക്റ്റ് ഉപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് വയ്ക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ മതി കേട്ടോ. ഒരൊറ്റ വിസിലാകുമ്പോഴത്തേക്കിനും നമുക്കങ്ങ് ഗ്യാസ് ഓഫാക്കി കൊടുത്തേക്കാം. എന്നിട്ട് ഒരു വിസിലടിച്ച് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം നന്നായിട്ട് എയർ പോയതിന് ശേഷം വേണം തുറന്നെടുക്കാനായിട്ട്. എയർ കളഞ്ഞൊന്നും എടുക്കണ്ട, ഒറ്റ വിസിലടിക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ചൂടോടുകൂടി തന്നെയാണ് ഞാനിപ്പോൾ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഒട്ടും കുഴയാതെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കണക്കിനൊക്കെ എടുക്കുകയാണെങ്കിൽ ചോറ് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഓരോ അരിക്കും ഓരോ വേവുണ്ട് കേട്ടോ. ജീരകശാല ഇതുപോലത്തെ കുറച്ച് വലിയ ജീരകശാല റൈസ് ആണെങ്കിൽ ഈ ഒരു അളവ് കറക്റ്റാണ്. ചെറിയ കൈമ റൈസാണ് 1.5 കപ്പ് വെള്ളം, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് സവോളയോ നട്ട്സോ കിസ്മിസോ ഒക്കെ ഒന്ന് വറുത്ത് ഇതിന് മുകളിലിട്ട് കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്നൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഇങ്ങനെ സിമ്പിളായിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കറിവേപ്പിലൊക്കെ ഇടുമ്പോഴത്തേക്കിനും നമ്മുടെ ചോറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ നെയ്ച്ചോറങ്ങ് കഴിക്കാം. അപ്പോൾ ഇതാ നല്ല നെയ്ച്ചോറ് ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തു. അതിനോടൊപ്പം നല്ല ചിക്കൻ വറുത്തരച്ച കറിയാണ്. ഈ കറിയുടെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കണേ. പിന്നെ ഞാനിതാ കുറച്ച് സാലഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ കൂട്ടിയിട്ട് ഞാൻ നെയ്ച്ചോറ് കഴിക്കാൻ പോവാണ്. കണ്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത നെയ്ച്ചോറ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ അറിയിക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനിയും പുതിയ വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരാം. Okay, bye.